Hello guys, BGMI users എല്ലാവർക്കും ഉണ്ടല്ലോ ഈ ഒരു അപ്ഗ്രേഡബിൾ Dacia skin collect ചെയ്യാനായിട്ട് പറ്റട്ടാ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. അതുകൂടാതെ ഈ 3.7 അപ്ഡേറ്റിൽ വരാൻ പോകുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. Guys, first of all next വരാൻ പോകുന്ന 3.7 അപ്ഡേറ്റിൽ രണ്ട് അപ്ഗ്രേഡബിൾ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ DP28-ന്റെ, പിന്നൊന്ന് വന്നിട്ട് DBSൻ്റെ ആണ്. DP28-ന്റെ സ്കിന്ന് ഇതേപോലെ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുക. വലിയ സ്കിന്നൊന്നും വലിയ വർത്തായിട്ടൊന്നും തോന്നാനൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ DBSൻ്റെ സ്കിന്ന് ഇതേപോലെയാണ്, കാണാൻ കുറച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്കിന്നാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ ഫേസൊക്കെ വന്നിട്ടൊരു വവ്വാലിൻ്റെ ഫേസ് പോലെയൊക്കെ തോന്നാൻ എന്ന ലെവലിലൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ടോട്ടലി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓണിറ്റി എഫക്റ്റ് ഒന്നും വലിയ രസമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു സ്കിന്ന് കുറച്ച് കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടാണ്. പിന്നെ നെക്സ്റ്റ് നോക്കാനുള്ളത് പുതുതായിട്ട് ഒരുപാട് കമ്പാനിയൻ വരുന്നുണ്ട്. 3.7 അപ്ഡേറ്റിൽ തന്നെ ഒരുപാട് കമ്പാനിയനുകൾ കൊണ്ടുവരുന്നുണ്ട്. ഫസ്റ്റ് ഇത് ഈ ഒരു ഡോഗിൻ്റെ കമ്പാനിയൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉണ്ട്, ഈ ഒരു ഡോഗിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഔട്ട്ഫിറ്റുകളും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു മമ്മി ഔട്ട്ഫിറ്റാണ് കേട്ടോ. ശരിക്കും ആ ഒരു നമ്മളുടെ ക്യാരക്ടർ മമ്മി ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഉള്ളൊരു കിടിലൻ മമ്മി ഔട്ട്ഫിറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ആയിട്ടൊരു ചെറിയ ഗോൾഡൻ കളറിലുള്ള ഒരു ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇമോട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഗോഡ്സില, കുട്ടി ഗോഡ്സിലേൻ്റെ ഒരു കമ്പാനിയും കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തും ആ ഒരു മുതുകത്തും പിന്നെ ആ ഒരു കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ആ ഒരു ഗ്ലോ ചെയ്യുന്നത് പോലെ, ആ ഒരു ലാവ ഗ്ലോ ചെയ്യുന്നത് പോലെ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം കാണാനായിട്ട്. അതേപോലെ തന്നെ അതിനും ഒരു ചെറിയൊരു ഇമോട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ആ ഒരു ഫ്ലെയിം തുപ്പുന്നത് പോലെയൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഇമോട്ട് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ മൂന്ന് തലയുള്ളൊരു ഡ്രാഗണിൻ്റെ ഒരു കിഡ്ലൈൻ കമ്പാനിയൻ വരുന്നുണ്ട് കേട്ടോ. അതിന് ആ ഒരു ചിറകൊക്കെ വെച്ചിട്ട് കാണാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഇൻ ഗെയിമിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ മൂന്ന് തല കൊടുത്തതിന് പകരമൊക്കെ ആയിട്ട് അത് ഒഴിവാക്കിയിട്ട് സിംഗിളൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. ഇതൊരു കുറച്ച് വൾഗറായ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഗൈസ്, ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്, ഗോഡ്സില പ്രൈസ് പാത്ത് ഈവൻ്റാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത് പറഞ്ഞാൽ, മുൻപ് വന്ന ഈ ഒരു PMGC price path event ഉണ്ടല്ലോ, അതിൻ്റെ അതേ മോഡലിലാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഏകദേശം 500 അല്ലെങ്കിൽ 600 UC ആയിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ സ്പെൻഡിങ് മണി ആയിട്ട് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ ഇത്രയും റിവാർഡുകൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു BGMIയിൽ വരുന്ന സമയത്ത് എങ്ങനെ ഇത് കൊണ്ടുവരും എന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം ചിലപ്പോൾ ഇത് ക്രേറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. എന്തായാലും PUBG മൊബൈലിൽ ഇത് ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് വരുന്നത് എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. പക്ഷേ BGMIയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫുൾ ഡൗട്ടാണ്. കാരണം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇത് ക്രേറ്റ് ആയിട്ട് കൊടുക്കാനും ചാൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് നോക്കാം എങ്ങനെ വരും എന്നുള്ള കാര്യം.
പിന്നെ ഗൈസ്, ഓൾറെഡി ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്ന ഡാസിയുടെ സ്കിൻ ഉണ്ടല്ലോ, അപ്ഗ്രേഡബിൾ സ്കിന്നാണ്. ഇത് അടുത്ത് വരാൻ പോകുന്ന 3.7 അപ്ഡേറ്റിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ട്രിക്ക് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾറെഡി PUBG മൊബൈലിൽ ഈ ഒരു 3.7 അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു 3.7 അപ്ഡേറ്റ് വന്നപ്പോൾ ഈ ഒരു welcome back ഈവൻറ്റിൽ നോക്കുന്ന സമയത്ത് ഇവിടെ 25-ാമത്തെ ലെവലിൽ പെർമനൻ്റ് ആയിട്ട് ഈ ഒരു ഡാസിയുടെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 25-ാമത്തെ ലെവൽ എത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് മിഷൻസും കാര്യങ്ങളൊക്കെ ഡെയിലി വന്നിട്ട് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി. ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു 25-ാമത്തെ ലെവൽ എത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഇത് welcome back event അത് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ 7 ദിവസം ജസ്റ്റ് ലോഗിൻ ചെയ്യാതിരിക്കുക. ലോഗിൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു welcome back event വരും. അപ്പോൾ ഈ ഒരു welcome back ഈവൻറ്റിൽ നമുക്ക് വേറെയും കുറേ ബെനിഫിറ്റുകളൊക്കെ ഉണ്ട്. ഈ welcome back ഈവൻറ്റിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിരുന്നു. UC bonus UC ഇവിടെ നിന്നും ആ ഒരു 7 ദിവസം ലോഗിൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് 7 ദിവസം ലോഗിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ, ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതേപോലെ പെർമനൻ്റ് ആയിട്ട് ഒരു അപ്ഗ്രേഡബിൾ സ്കിൻ കൂടി കിട്ടും എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗൈസ്, ഈ ഒരു ഈവൻറ്റ് 3.7 അപ്ഡേറ്റ് വരുന്ന സമയത്ത് എന്തായാലും BGML ഉണ്ടാവാനുള്ള ചാൻസ് ഏകദേശം ചാൻസ് കൂടുതലാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതുവരെ welcome back ഈവൻറ്റിൽ എന്താണോ PUBG മൊബൈലിൽ കൊടുത്ത് അത് നമ്മുടെ BGMIൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കാം. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലുള്ള BGMI PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.